ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷവും കുടുംബസംഗമവും ഏറ്റുമാനൂരപ്പൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. 2 ദിവസങ്ങളായി വിവിധ കലാകായിക മത്സരങ്ങളും മാജിക് ഷോ, കലാവിരുന്ന്, ഓണസദ്യ എന്നിവ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഓണാഘോഷ പരിപാടിക്കെത്തിയ മന്ത്രി വി എൻ വാസവനെ മാവേലി മന്നനും അസോസിയേഷൻ പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. കുടുംബസംഗമം മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
ഈ റെസിഡൻസ് അസോസിയേഷൻ നല്ല കൂട്ടായ്മ വളർത്തി പരസ്പര സ്നേഹ ബഹുമാനം ഉയർത്തിക്കൊണ്ടുവരാനും സാമൂഹ്യമായ കൂട്ടായ്മയിലൂടെ സമ്പന്നമായൊരു സംസ്കാരം വളർത്തിയെടുക്കാനുമെല്ലാം പിന്നിട്ട കാലയളവിൽ നന്നായി പ്രവർത്തിച്ചു വരുന്ന ഒരു റെസിഡൻസ് അസോസിയേഷനാണ്. നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ വീടുകളുമായി സൗഹാർദ്ദം പങ്കിട്ടും ആ വീടുകളിലെ അംഗങ്ങളുമായി എല്ലാവരും പരസ്പര സ്നേഹവും ബഹുമാനവും നിലനിർത്തി ഈ പ്രദേശത്തിന്റെ നാനാതരത്തിലുള്ള വികസന സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ തങ്ങളാലാകാവുന്ന ഇടപെടൽ നടത്തിക്കൊണ്ടുമെല്ലാമാണ് റെസിഡൻസ് അസോസിയേഷൻ ഈ പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിച്ച് മുന്നോട്ട് വരുന്നത്. ആ കൂട്ടത്തിലൊരു ആഘോഷമാണ് നമ്മുടെ ഓണം.
അസോസിയേഷൻ പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ വിശിഷ്ടാതിഥിയായിരുന്നു. P Chandrakumar, Susan Thomas, Ratheesh Ratnakaran, Bijo Krishnan, Suja S Nair, Sasidharan Keerthanam, K S Sukumaran, G Pradeep Kumar എന്നിവർ സംസാരിച്ചു. ഏറ്റുമാനൂർ എസ്എച്ച്ഒ എ എസ് അൻസൽ സമ്മാനദാനം നിർവഹിച്ചു. സമ്മേളനത്തിനു ശേഷം കൈകൊട്ടിക്കളിയും സംഗീത വിരുന്നും നടന്നു. I4U news, Ettumanoor.